ഒരു MP ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, പത്രക്കാരോടാണ് ചോദിക്കുന്നത്, ആരോടാ നീയൊക്കെ ആരാ, എന്താ ആരോടാ സംസാരിക്കണേ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേട്ടു. വേറൊരു വലിയ മന്ത്രി പറഞ്ഞു, മാറിപ്പോ, ദൂരെപ്പോ. ഇതൊന്നും ജനങ്ങളോട് പറയാൻ പാടുള്ള കാര്യമല്ല. സമരത്തിലുള്ള ആശമാരായാലും അല്ലാത്ത ആശമാരായാലും കേരളത്തിലുള്ള മുഴുവൻ ആശാ വർക്കേഴ്സും അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ തുച്ഛമായ തുക കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. മറ്റൊന്ന്, പലരും അതിനിടയിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് ആശാവർക്കർമാരിലെ പലരും കടക്കെണിയിലാണ്. ഒരുപാട് പേര് ജപ്തി ഭീഷണി നേരിടുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുള്ള ഓരോ ആശയും ഓരോ കുടുംബത്തെയും വലിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് വന്ന് ഇരിക്കുന്നത്. ഒരാശ സമരപ്പന്തലിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു 3ഓ 4ഓ 5ഓ 6ഓ 7ഓ ആളുകളുള്ളൊരു കുടുംബം അവിടെ ഇരിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇത്രയും മനുഷ്യരുടെ പിന്നെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങളോട് വളരെ എന്താ പറയുക, മർക്കടമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് കണ്ണടയ്ക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് മാത്രമല്ല, അത് അനുവദനീയമായ കാര്യവുമല്ല ഒരു ജനാധിപത്യ ഇടത്തിൽ എന്ന് പറയേണ്ടി വരും. ഇതിനെ പറയുന്ന ചില കാര്യങ്ങൾ വളരെ ആലോചിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആശമാർക്ക് കൊടുത്താൽ പിന്നെ 6 ലക്ഷം തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടി വരും, അതൊന്നും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസയില്ല, ഇതാണ് പറയുന്നത്. ഗവൺമെൻറ്റുകൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇത്തരം നയങ്ങൾ തിരുത്തിയേ പറ്റുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട എല്ലാ തൊഴിലാളികളെയും, ആശമാർ മാത്രമൊന്നുമല്ല, പാചക തൊഴിലാളികൾ, അതുപോലെ തന്നെ അങ്കണവാടി തൊഴിലാളികൾ, അങ്ങനെ തുടങ്ങിയിട്ട് ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുടെ മുഴുവൻ പ്രശ്നങ്ങൾ മാന്യമായ രീതിയിൽ പരിഹരിക്കുക എന്നുള്ളതാണ് വികസനം ആയിരിക്കേണ്ടത്. ഒരു സർക്കാരിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളെ നിറവേറ്റിക്കൊണ്ട് വികസിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിവില്ലാതെ കണ്ട് സമരത്തിനിറങ്ങിയ ആശമാർ ഒരുപക്ഷെ അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്കും പ്രതീക്ഷ പകരുകയാണ് ചെയ്തത്. ഇത് അവർ കൊളുത്തി വെച്ചിട്ടുള്ള ഒരു പന്തം ആണ്. ആശമാരിവിടെ ഒരു പന്തം കൊളുത്തിയിരിക്കുന്നു. അതിൻ്റെ പ്രകാശം മുഴുവൻ കഷ്ടപ്പെടുന്ന തൊഴിലാളികളിലേക്ക്, അസംഘടിത മേഖലയിലെ തൊഴിലാളികളിലേക്ക് എത്തുന്നുണ്ട്. സംഘടിത മേഖലയിലെ തൊഴിലാളികൾ നമുക്കറിയാം, അസംഘടിത മേഖലയിലുള്ളതിനേക്കാൾ എത്രയോ കുറവാണ്. അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്, എല്ലാ വിധത്തിലും അവർ പരിരക്ഷിക്കപ്പെടുന്നുണ്ട്. കർഷകരെ പോലെ, ദരിദ്ര കർഷകരെ പോലെ, ഭൂമിയില്ലാത്ത ഭൂരഹിതരായിട്ടുള്ള മനുഷ്യരെ പോലെ, ആശാവർക്കർമാരെ പോലെ, അസംഘടിത മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും പോലെ അവരുടെ ദുരിതം കാണാൻ കണ്ണില്ലാത്ത ഒരു വികസന പ്രക്രിയയെ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. 6 ലക്ഷം പേർക്ക് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്ന ആശമാർക്ക് കൊടുക്കാതിരിക്കാൻ ഒരു ന്യായമായിട്ട് ഗവൺമെൻറ് മുന്നിലേക്ക് വെക്കുമ്പോൾ, പ്രത്യേകിച്ചും നമ്മളൊക്കെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരു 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 ഇടതുപക്ഷ നയം ഉള്ള, വർഗ രാഷ്ട്രീയം ഉള്ള തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ പിന്നെ ഏത് പാർട്ടിയിൽ നിന്നാണ് മറ്റൊരു തരത്തിലുള്ള സമീപനം ഉണ്ടാവുക? അവർക്ക് എന്ത് ഉത്തരവാദിത്തമുള്ളത്? അവർ പറഞ്ഞിട്ടില്ല ഞങ്ങൾ വർഗസമരം നടത്തിയിട്ട് തൊഴിലാളികളെ മുഴുവനും സംരക്ഷിക്കും, തുല്യതയിലേക്ക് കൊണ്ടുവരുന്നൊന്നും പറഞ്ഞിട്ടുള്ളവരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വളരെ വളരെ വേറെ ചില താല്പര്യങ്ങൾ മൂലമാണ് ആശാവർക്കർമാരുടെ സമരത്തെ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അവിടെയാണ് നമ്മൾ പൗരസമൂഹം എന്ന് പറയുന്ന സിവിൽ സൊസൈറ്റി എന്ന് പറയുന്ന ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാകേണ്ടത്. ജനങ്ങളുടെ പ്രതികരണം ഈ സമരത്തോടൊപ്പമാവുക എന്നുള്ളതിനെ ഫലപ്രദമാക്കുന്ന ഒരു നടപടിയായിട്ടാണ് ആശാവർക്കർമാർക്ക് ഒന്നുകിൽ ആശാവർക്കർമാർ അവർക്ക് തൃപ്തികരമായ ഒരു മറുപടി കിട്ടി സമരം അവസാനിപ്പിക്കുന്നത് വരെ, അതല്ലെങ്കിൽ ഗവൺമെൻറ് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുത്തുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്നത് വരെ പൗരസമൂഹം ആശാവർക്കർമാരെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായ ഞങ്ങളെ കൊണ്ടായ എന്ന് പറഞ്ഞ സഹായം ചെയ്തു കൊടുക്കാൻ ഉള്ള ഒരു ആലോചന ഉണ്ടായി. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പൗരസമൂഹം ചെയ്യേണ്ട കാര്യമല്ല. ഇത് ചെയ്യാൻ പൗരസമൂഹം എത്രയോ നേരത്തെ ആശാവർക്കർമാർ അടക്കം ഉള്ളവരെ ടാക്സ് കൊടുത്തിട്ടും അധ്വാനിച്ച് പണം ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ നമുക്കും കൂടി അവകാശപ്പെട്ട വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുവദിച്ചുകൊണ്ടും ഗവൺമെന്റിനെ ഖജനാവ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നിറച്ചു കൊടുത്ത ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ട് ഈ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മൾ അവരോട് ആവശ്യപ്പെടുന്നത്, പൊതുജനങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ട് ആശമാരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല? ഞങ്ങൾ അടച്ച ടാക്സ്, നമ്മൾ എന്തുമാത്രം ടാക്സ് കൊടുക്കുന്നു? പല്ല് തേക്കുമ്പോൾ തൊട്ട് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ തൊട്ട് എല്ലാത്തിനും നമ്മൾ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമിതമായ നികുതി ഭാരമാണ് ഇപ്പം നമ്മുടെ മേലിൽ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? നെൽവയൽ തണ്ണീർത്തട നിയമം കൊണ്ടുവന്നിട്ട് എന്തുമാത്രം പൈസയാണ് ഇപ്പോൾ പിരിച്ചെടുക്കാൻ പോകുന്നത്? അപ്പോൾ അമിതമായ നികുതി നമ്മുടെ മേൽ ചുമത്തുകയും ജനങ്ങളുടെ മേൽ, മൊത്തം ജനങ്ങളുടെ മേൽ ചുമത്തുകയും ആശമാരടക്കമുള്ള മുഴുവൻ മനുഷ്യരും ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുകയും ഈ വൻ ടാക്സ് ഖജനാവിൽ കിടക്കുകയും അതല്ലാതെ തന്നെ നമ്മുടെ അധ്വാനത്തിന്റെ മൂല്യവും അവിടെ ഉണ്ടാവുകയും മൊത്തം വിഭവങ്ങളും അവിടെ ഉണ്ടാവുകയും അങ്ങനെ ഒരു വലിയ സംവിധാനം കൈകാര്യം ചെയ്യാൻ ആശമാരെ സേവകർ എന്ന് വിളിക്കുന്നത് പോലെ സേവകരാക്കി വെച്ചിട്ടുള്ളതാണ് നമ്മൾ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ. അവർ നമുക്ക് സേവനം ചെയ്യും എന്നുള്ള ഉറപ്പിന്മേലാണ് നമ്മൾ അവരെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. അവരുടെ സേവനം എങ്ങനെ ആയിരിക്കണം എന്നുള്ള അവരല്ല തീരുമാനിക്കേണ്ടത്, നമ്മളാണ് തീരുമാനിക്കേണ്ടത്, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങൾ ആ അധികാരം കയ്യിലെടുത്തില്ല. അത് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. നമ്മളൊരു ജനാധിപത്യ രാജ്യമായി സ്വതന്ത്രമായപ്പോൾ ജനങ്ങൾ അവരുടെ പരമാധികാരം ഉപയോഗിക്കാൻ ജനങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല, അവർക്ക് അധികാര ശക്തി ഉണ്ടായിരുന്നില്ല, അവര് ഹെൽപ്ലെസ് ആയിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് ആ അധികാരം, ജനങ്ങളുടെ പരമാധികാരം എന്ന് പറയുന്ന ഭരണഘടന വാഗ്ദാനം ചെയ്ത പരമാധികാരം ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഓരോ സർക്കാരുകൾ വരുമ്പോഴും അവരിൽ തന്നെ അധികാരം കേന്ദ്രീകരിച്ച് ഞാനാണ് അധികാരി. ഒരു MLA അല്ല ഒരു MP ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, പത്രക്കാരോടാണ് ചോദിക്കുന്നത്, ആരോടാ നീയൊക്കെ ആരാ, എന്താ ആരോടാ സംസാരിക്കണേ എന്ന് ചോദിക്കുന്നത് നമ്മൾ കേട്ടു. വേറൊരു വലിയ മന്ത്രി പറഞ്ഞു, മാറിപ്പോ ദൂരെപ്പോ. ഇതൊന്നും ജനങ്ങളോട് പറയാൻ പാടുള്ള കാര്യമല്ല. മാറിപ്പോ ദൂരെപ്പോ, ആരോടാ നിങ്ങൾ സംസാരിക്കണേ, എന്താണോ നിങ്ങളുടെ വിചാരം? ഇതൊന്നും തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ജനങ്ങളോട് പറയാൻ പാടുള്ള വാചകങ്ങളല്ല. നമ്മളത് അനുവദിച്ചുകൂടാ. അവിടെയൊക്കെ നമ്മൾ അതിനെ സംരക്ഷിച്ച് നിർത്തിയാൽ ഭാവിയിൽ വലിയ വിപത്ത് നമുക്ക് നേരിടേണ്ടി വരും. ആ വലിയ വിപത്തിനെയാണ് ഇപ്പം നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ദുരിതമനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ ദുരിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറല്ലാതെ ഞങ്ങൾ പിടിച്ച വാശി ഞങ്ങൾ ജയിച്ചിരിക്കും എന്ന് പറയുന്ന തരം ഇരുമ്പ് മുഷ്ടി പ്രയോഗം ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു എന്നുള്ളതാണ് നമ്മൾ അപകടകരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആശാസമരത്തോടുള്ള നിലപാടിൽ. ഇത് ഈ ഗവൺമെൻറ് അല്ല, വേറൊരു ഗവൺമെൻറ് എടുത്താലും അത് പ്രശ്നമാണ്.